santhwanam serial ഇൽ ഉടൻ വരുവാൻ പോകുന്ന ഒരടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും സ്വാഗതം. നെഞ്ചിനു വേദനയായി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകപ്പെട്ട അമ്മയ്ക്ക് എന്ത് സംഭവിച്ചു? ഒരുപക്ഷെ അമ്മ മരണപ്പെട്ടിട്ടുണ്ടാവാം. ഈ ചിന്തയിൽ ഗോമതി ദേവമംഗലത്ത് കിടന്ന് വലിയ വായിൽ നിലവിളിക്കുകയും ബഹളമുണ്ടാക്കുകയും ഒക്കെ ചെയ്യുകയാണ്. ഈ സമയത്ത് കടയിൽ നിന്ന് ബാലൻ അവിടേക്ക് വരുന്നുണ്ട്. ബാലനെ കണ്ടപാടെ ഗോമതി വല്ലാതെ വയലന്റ് ആകുവാൻ തുടങ്ങി. ഗോമതി പറയുകയാണ്, മുപ്പത് വർഷം കഴിഞ്ഞു എൻ്റെ അമ്മയെ പിരിഞ്ഞ് ഞാൻ ഈ വീട്ടിലേക്ക് വന്നിട്ട്. ഒരു മതിലിനപ്പുറവും ഇപ്പുറവും നിന്നുകൊണ്ട് മാത്രമാണ് അമ്മയെ എനിക്ക് കാണുവാൻ പറ്റിയിട്ടുള്ളത്. എൻ്റെ അമ്മയോട് നേരെ ചൊവ്വേ ഒന്ന് സംസാരിക്കാൻ പോലും ഒരു മനുഷ്യരും എന്നെ അനുവദിച്ചിട്ടില്ല. എൻ്റെ ഓരോ നീക്കങ്ങളും അമ്മയ്ക്കറിയാമായിരുന്നു. അമ്മ എന്നോട് പല ആവർത്തി പറഞ്ഞതാണ് ഈ ബന്ധം വേണ്ട വേണ്ട എന്ന്. പക്ഷേ ഞാനത് അനുസരിക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? എനിക്കെൻ്റെ അമ്മയെ നഷ്ടപ്പെട്ടു. ഇപ്പോൾ എൻ്റെ അമ്മയ്ക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് എനിക്കൊന്ന് അവസാനമായി കാണാൻ പോകാൻ പോലും പറ്റാത്ത സാഹചര്യമായി പോയല്ലോ. എൻ്റെ അമ്മയെ ഉപേക്ഷിക്കുവാൻ എനിക്ക് പറ്റില്ല. എനിക്കെൻ്റെ അമ്മയെ കാണണം. അതിന് ആര് തടസ്സം നിന്നാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഞാൻ പോകും, എൻ്റെ അമ്മയുടെ അടുത്ത് ഞാൻ പോകും. എൻ്റെ അമ്മയെ എനിക്ക് ജീവനോടെ വേണം. എൻ്റെ അമ്മയ്ക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിക്കാൻ, എല്ലാവരെയും ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാണ്. അമ്മയേക്കാൾ വലുതല്ല ഈ ലോകത്തെനിക്ക് ആരും. അതുകൊണ്ട് എല്ലാം വിട്ടിട്ട് ഞാൻ പോകും. എല്ലാവരും ഉറക്കെ ഗോമതി ഇതൊക്കെ വിളിച്ചു പറയുന്നത് കേൾക്കുമ്പോൾ ബാലന് വല്ലാത്ത നാണക്കേട് തോന്നുന്നുണ്ട്. ബാലൻ പെട്ടെന്ന് ആനന്ദിനോട് പറയുന്നുണ്ട്, എടാ, അവൾ പഴയ കാര്യങ്ങളൊക്കെ വിളിച്ചു കൂവുകയാണ്. ഇതൊക്കെ നാട്ടുകാർ കേട്ടാൽ നാണക്കേടാവും. അതുകൊണ്ട് നീ അങ്ങോട്ട് ചെന്ന് അവളോട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി അവളെ ആശ്വസിപ്പിക്കാൻ നോക്ക്. ഇത് പറഞ്ഞിട്ട് ബാലൻ ഇറങ്ങിപ്പോവുകയാണ്. ഉടനെ ആനന്ദ് ഗോമതിയുടെ അരികിലേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ, അമ്മ എന്തിനാണ് വെറുതെ ഇങ്ങനെ കിടന്ന് നിലവിളിക്കുന്നത്? അമ്മമ്മയ്ക്ക് ഒരു പ്രശ്നവുമില്ല. അമ്മ വെറുതെ ആവശ്യമില്ലാതെ ഓരോന്ന് ഊഹിച്ച് വിളിച്ചു പറയാതിരിക്കെ. ഇത് കേട്ടിട്ട് ഗോമതി ആനന്ദിന്റെ നേരെ ചൂടാവുകയാണ്. എടാ, നിന്നോടാര് പറഞ്ഞു അമ്മയ്ക്ക് ഒരു പ്രശ്നവുമില്ലെന്ന്? എനിക്കറിയാം എല്ലാവരും കൂടി ചേർന്ന് എന്നെ പൊട്ടിയാക്കുകയാണെന്ന്. ഇല്ലമ്മേ, ഞാനല്ലേ പറയുന്നത്, അമ്മയൊന്ന് വിശ്വസിക്ക്, അമ്മമ്മയ്ക്ക് പ്രശ്നമൊന്നുമില്ല. ഇത് പറഞ്ഞുകൊണ്ട് ആനന്ദ് ഗോമതിയെ ആശ്വസിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. തുടർന്ന് കാണുന്നത് ഹോസ്പിറ്റലിലെ രംഗങ്ങളാണ്. ഡോക്ടർ ഗോമതിയുടെ അമ്മയുടെ അരികിലേക്ക് ചെല്ലുമ്പോൾ അമ്മ അങ്ങനെ കണ്ണു തുറന്ന് കിടക്കുകയാണ്. ഡോക്ടറെ കണ്ടുകൊണ്ട് പെട്ടെന്ന് കിടക്കയിൽ അമ്മ അങ്ങ് എഴുന്നേറ്റിരിക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് ഡോക്ടർ അത്ഭുതത്തോടെ അമ്മയെ നോക്കുമ്പോൾ അമ്മ പറയുകയാണ്, ഡോക്ടർ എന്താണ് എന്നെ ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കാൻ? എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. ചെക്കപ്പുകളൊക്കെ ഇതിനോടകം ഡോക്ടർ ചെയ്തിട്ടുണ്ടാവുമല്ലോ അല്ലേ? എന്തെങ്കിലും പ്രശ്നം കാണിക്കുന്നുണ്ടോ ഡോക്ടറെ? ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാതെ ഇരുന്ന ഒരാളാണ് ഞാൻ. ഇതിനിടയ്ക്ക് ചെറുതായിട്ടൊന്ന് ടെൻഷൻ അടിച്ചു ഡോക്ടറെ. അതിൻ്റെതായിട്ടാണ് പെട്ടെന്നൊരു നെഞ്ചിനുവേദന പോലെ എനിക്ക് തോന്നിയത്. അപ്പോൾ ഡോക്ടർ ചോദിക്കുക, എന്താ അമ്മയെ പറ്റിയത്? എന്തിനാ അമ്മ ഇങ്ങനെ ടെൻഷൻ അടിച്ചത്? അത് പിന്നെ ഡോക്ടറെ, എൻ്റെ മൂത്ത മകൻ്റെ മോള് ഒരു ചെറുക്കനുമായിട്ട് ഇഷ്ടത്തിലായിരുന്നു. ചെറുക്കൻ എന്ന് പറയുന്നത് വേറെ ആരുമല്ല, അതെൻ്റെ മകളുടെ മകൻ തന്നെയാണ്. അവൾ അവൻ്റെ കൂടെ അങ്ങ് ഇറങ്ങിപ്പോയി. അപ്പോൾ ഡോക്ടർ അങ്ങോട്ട് പറയുകയാണ്, അതൊക്കെ എനിക്കറിയാം അമ്മേ, ഗോമതി സ്റ്റോഴ്സ് നടത്തുന്ന ബാലൻ്റെ മകളുടെ കൂടെയല്ലേ അമ്മയുടെ കൊച്ചുമകൾ ഇറങ്ങിപ്പോയത്? നിങ്ങൾ തമ്മിൽ അടുത്ത ബന്ധുക്കളാണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്.
ബാലനും കുടുംബവുമൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരാണല്ലോ, പിന്നെ എന്താണ് പ്രശ്നം? അത് പിന്നെ ഡോക്ടറെ, ഡോക്ടർ മാത്രം അത് പറഞ്ഞാൽ പോരല്ലോ, എൻ്റെ മക്കൾക്കും മരുമക്കൾക്കും ഒക്കെ അങ്ങനെ തോന്നണ്ടേ? അവൾ ഇറങ്ങിപ്പോയത് മുതൽ ഏത് സമയവും അവിടെ ഈ ഒരു കാര്യം ചൊല്ലി സംസാരവും ബഹളവുമാണ്. ഇന്ന് മറ്റൊരു കാര്യം പറഞ്ഞുകൊണ്ട് സംസാരം തുടങ്ങിയതാണ്. ഒടുവിൽ അതും ആ കൊച്ചിൻ്റെ തലയിൽ കൊണ്ടുവന്ന് വെച്ചു. ഇത് കേട്ട് സഹി കെട്ടിട്ട് അതിൻ്റെ അമ്മയുടൻ തന്നെ അതിനോട് പ്രതികരിച്ചു. അത് ഇഷ്ടപ്പെടാതെ അവളുടെ ഭർത്താവ്, അതായത് എൻ്റെ മൂത്ത മകൻ, അവളെ തല്ലാൻ വേണ്ടി അവളുടെ നേരെ കയ്യുമോങ്ങിക്കൊണ്ട് ചെന്നു. അത് കണ്ടപ്പോഴേക്കും എനിക്ക് പെട്ടെന്നങ്ങ് ഷോക്കായിപ്പോയി. നെഞ്ചിനകത്ത് ഒരു മിന്നൽ പോലെ വന്നു. ഞാൻ പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു. പക്ഷേ ഡോക്ടറെ, അപ്പോൾ തന്നെ എൻ്റെ ബുദ്ധിമുട്ടങ്ങ് മാറുകയും ചെയ്തു. എന്നാൽ ഈ സമയത്ത് എല്ലാവരും കൂടി ചേർന്ന് എന്നെ വന്ന് പൊക്കിയെടുക്കുകയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തുകയും ചെയ്തു. അത് കണ്ടപ്പോൾ ഞാൻ കരുതി അങ്ങനെ തന്നെ ബോധക്കേട് അഭിനയിച്ചങ്ങ് കിടന്നേക്കാമെന്ന്. കാരണം അതോടുകൂടി ആ വഴക്കങ്ങ് തീരുമല്ലോ. അതെന്തായാലും നന്നായി എന്ന് തന്നെയാണ് എൻ്റെ തോന്നൽ. ആശുപത്രിയിൽ കൊണ്ടുവന്നു, എന്നെ ഐ സിയുൽ കയറ്റി, ഇച്ചിരി പൈസ പോയി എന്നതൊക്കെയുള്ളത് ശരിയാണ്. പക്ഷേ വഴക്കില്ലാതെ കാര്യങ്ങളൊക്കെ അങ്ങ് തീർന്നല്ലോ. ഡോക്ടർ എനിക്ക് വേണ്ടി ഒരു ഉപകാരം കൂടി ചെയ്യണം. ഒരു രണ്ട് മൂന്ന് ദിവസം കൂടി എന്നെ ഇവിടെ ഒന്ന് അഡ്മിറ്റ് ചെയ്യണം. കാരണം വീട്ടിലേക്ക് ചെന്നാൽ മനസ്സിനൊരു സമാധാനവും ഉണ്ടാവില്ല. ഏത് സമയത്തും കുത്തുവാക്കുകളും ഓരോ പ്രശ്നങ്ങളും തന്നെയാണ് അവിടെ. ഇവിടെയാകുമ്പോൾ രണ്ട് മൂന്ന് ദിവസമെങ്കിൽ ആ രണ്ട് മൂന്ന് ദിവസം കുറച്ച് സമാധാനം കിട്ടുമല്ലോ ഡോക്ടറെ. അയ്യോ അമ്മ, അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ലമ്മേ. ഇല്ലാത്ത രോഗമുണ്ട് എന്ന് പറഞ്ഞ് എങ്ങനെയാണ് ഞാനിവിടെ അമ്മയെ പിടിച്ചു കിടത്തുക? ഡോക്ടറെ, ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞല്ലോ. ഇത് ഛേദമില്ലാത്തൊരു ഉപകാരമല്ലേ? ഡോക്ടർ പുറത്തേക്ക് ചെന്നിട്ട് എൻ്റെ ആൺമക്കളോട് പറഞ്ഞാൽ മതി, കാര്യമായിട്ട് അമ്മയ്ക്ക് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷേ അമ്മ ഇപ്പോഴും നിരീക്ഷണത്തിൽ തന്നെയാണ്. ഒന്ന് രണ്ട് ദിവസം കൂടി ഇവിടെ കിടക്കേണ്ടി വരും. ഇത്രയും മാത്രം ഡോക്ടർ പറഞ്ഞാൽ മതി. അവരതിനെക്കുറിച്ച് കൂടുതലൊന്നും ചോദിക്കില്ല ഡോക്ടറെ, എനിക്ക് ഉറപ്പാണ്. ഇത് കേട്ടിട്ട് ഡോക്ടർ അല്പസമയം മിണ്ടാതെ നിന്നിട്ട് പറയുകയാണ്, ശരി, അമ്മയുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ ഞാനത് പറയാം. എന്നിട്ട് ഞാനിവിടെ അമ്മയെ അഡ്മിറ്റ് ചെയ്യാം. തുടർന്ന് ഡോക്ടർ പുറത്തേക്ക് പോയി അനന്തനോടും അച്യുതനോടുമൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അനന്തൻ അഡ്മിഷന് വേണ്ടി സമ്മതം മൂളുകയാണ്. തുടർന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ, ഞങ്ങൾക്ക് അമ്മയെ കാണാനൊന്ന് കയറാൻ പറ്റുമോ അവിടേക്ക്? തീർച്ചയായിട്ടും നിങ്ങൾക്ക് അമ്മയെ കാണാം, ഞാൻ വിളിച്ചിട്ട് വന്നാൽ മതി. ഇത് പറഞ്ഞ് ഡോക്ടർ വീണ്ടും അകത്തേക്ക് പോയിട്ട് അമ്മയോട് പറയുന്നുണ്ട്, മക്കൾക്കും മരുമക്കൾക്കുമൊക്കെ അമ്മയെ കാണണമെന്ന് പറയുന്നു. ഇങ്ങോട്ട് ഞാൻ കയറ്റി വിടാൻ പോവുകയാണ്. അമ്മ ഉറങ്ങുന്നത് പോലെ അങ്ങ് കിടന്നാൽ മതി. തുടർന്ന് ഡോക്ടർ പോയി അവരെ അകത്തേക്ക് കയറ്റി വിടുകയാണ്. അമ്മയുടെ അരികിലേക്ക് വന്നിട്ട് പെട്ടെന്ന് അച്യുതൻ പറയുകയാണ്, അമ്മേ, അമ്മ എന്നോട് ക്ഷമിക്കണം. അന്നേരത്തെ ദേഷ്യത്തിന് ഞാൻ എന്തൊക്കെയോ അങ്ങ് വിളിച്ചു പറഞ്ഞുപോയി. അതുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ ഇങ്ങനെയായി മാറിയത്. പക്ഷേ അമ്മേ, ഇനി ഒരിക്കലും എൻ്റെ നാവിലൊന്നും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും വരില്ല. അമ്മയ്ക്കത് വിശ്വസിക്കാം. ഈ സമയത്ത് അമ്മ മെല്ലെ കണ്ണ് തുറക്കുകയാണ്. അപ്പോൾ നന്ദിത പറയുന്നുണ്ട്, അമ്മേ, അമ്മയ്ക്ക് വേണ്ടി ഞാൻ ദൈവങ്ങളോട് നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് താങ്ങാൻ കഴിയില്ല. അമ്മ ജീവനോടെ ഇരിക്കുമ്പോൾ അമ്മയുടെ മക്കളെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ അമ്മ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ അത് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ഭയമാണ്.
നന്ദിതയുടെ ഈ സംസാരം കേട്ട് അനന്തനും അച്യുതനും കോപത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ഉടനെ ധർമ്മൻ ചോദിക്കുകയാണ്, അമ്മേ, അമ്മയ്ക്കിപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ലടാ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഡോക്ടർ എന്നോട് പറഞ്ഞത് രണ്ട് മൂന്ന് ദിവസം കൂടി ഇവിടെ കിടന്നിട്ട് പോയാൽ മതിയെന്നാണ്. മതിയമ്മേ, ഡോക്ടർ പറഞ്ഞതുപോലെ അമ്മ കാര്യമായിട്ട് വിശ്രമിച്ചിട്ടൊക്കെ വീട്ടിലേക്ക് വന്നാൽ മതി. തുടർന്ന് ധർമ്മൻ വേഗം തന്നെ ദേവമംഗലത്തേക്ക് പോകുന്നുണ്ട്. അവിടെ എത്തുമ്പോൾ ഗോമതിയും മിത്രയും ഒക്കെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ച തന്നെയാണ് കാണുന്നത്. അപ്പോൾ ധർമ്മൻ പറയുന്നുണ്ട്, അമ്മയ്ക്ക് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അമ്മ കണ്ണു തുറന്നു, അമ്മയോട് ഞാൻ സംസാരിച്ചു. അമ്മ എന്നോട് പറഞ്ഞു അമ്മയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന്. പക്ഷേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് രണ്ട് മൂന്ന് ദിവസത്തെ റെസ്റ്റ് വേണം, അതിന് ആശുപത്രിയിൽ തന്നെ കിടക്കട്ടെ എന്നാണ്. ഇത് കേട്ടിട്ട് ബാലൻ ഗോമതിയോട് പറയുകയാണ്, ഗോമതി, നിനക്ക് സമാധാനമായല്ലോ. ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല എന്ന്. പക്ഷേ നീ എൻ്റെ വാക്ക് കേൾക്കില്ലല്ലോ. എന്തൊക്കെയായിരുന്നു നീ ഇവിടെ കിടന്ന് വിളിച്ചു കൂവിക്കൊണ്ടിരുന്നത്? ഇപ്പോൾ നിനക്ക് സമാധാനമായില്ലേ? ആ, എന്തായാലും എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഇതുവരെയും ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ടേ നീ പെട്ടെന്ന് അടുക്കളയിൽ കയറി എന്തെങ്കിലും കഴിക്കാനുണ്ടാക്ക്. ഇത് പറഞ്ഞിട്ട് ബാലൻ അപ്പുറത്തെ മുറിയിലേക്ക് പോവുകയാണ്. ബാലൻ്റെ ഈ സംസാരം കേട്ടിട്ട് മരുമക്കളും മക്കളുമൊക്കെ ഒന്ന് ഞെട്ടുന്നുണ്ട്. ആ സമയത്ത് ആര്യൻ ആകാശിനോട് പറയുകയാണ്, അമ്മ ഇത്രയും സങ്കടപ്പെട്ടിരിക്കുന്ന ഈ സമയത്ത് അടുക്കളയിൽ കയറി കഴിക്കാനുണ്ടാക്കുക എന്ന് അച്ഛൻ പറയുന്നത് അതൊട്ടും ശരിയായ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ലേട്ടാ. അപ്പോൾ ആകാശ്, അല്ലെങ്കിലും അച്ഛൻ അച്ഛൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. ഇവിടെ ആർക്കെന്ത് സംഭവിച്ചാലും അതൊന്നും അച്ഛനെ ബാധിക്കുന്ന വിഷയമല്ല. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കണം. അച്ഛൻ എപ്പോഴും സന്തോഷമായിരിക്കണം, അതുമാത്രമേ ഉള്ളൂ അച്ഛന്. ഉടനെ ഗോമതി പറയുന്നുണ്ട്, സാരമില്ല, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങളൊരു സംസാരത്തിലേക്ക് പോകണ്ട. ഞാൻ കഴിക്കാനുള്ള ഭക്ഷണം തയ്യാറാക്കാം. മോളെ മീനു, മോളുകൂടി എൻ്റെ ഒപ്പം അടുക്കളയിലേക്കൊന്ന് വരണം കേട്ടോ, അമ്മയെ ഒന്ന് സഹായിക്കണം. അപ്പോൾ മീനു, അതിനെന്താ, ഞാൻ വരാമല്ലോ അമ്മേ. ഇത് കേട്ടുകൊണ്ട് മിത്രയും പറയുന്നുണ്ട്, ഞാനും അടുക്കളയിലേക്ക് വരാം, നമുക്ക് ഒരുമിച്ച് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്യാം. അപ്പോൾ ഗോമതി മിത്രയോട് പറയുന്നുണ്ട്, മോളെ മിത്രേ, മോള് വരണ്ട, മോള് കരഞ്ഞ് തളർന്നിരിക്കുകയല്ലേ, കുറച്ച് സമയം നീ റെസ്റ്റ് എടുക്ക്. ഉടനെ ദേവി പറയുകയാണ്, അമ്മേ, അമ്മ ഇത്രയും നേരം കരഞ്ഞ് ക്ഷീണിച്ചിരിക്കുകയല്ലേ, അമ്മ കുറച്ച് സമയം വിശ്രമിക്ക്, ഞാൻ അടുക്കളയിൽ കയറി ഭക്ഷണമെല്ലാം ശരിയാക്കിക്കൊള്ളാം. വേണ്ട വേണ്ട, നീ അടുക്കളയിലേക്ക് കയറണ്ട, ഞാൻ തന്നെ കയറിക്കൊള്ളാം. മീനാക്ഷി എന്നെ സഹായിച്ചോളൂ, നീയും പോയി റെസ്റ്റ് എടുത്തോ. അയ്യോ അമ്മേ, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ഞാൻ അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കാം. ഉടനെ ദേഷ്യത്തോടുകൂടി ദേവിയോട് ഗോമതി പറയുകയാണ്, നിന്നോടല്ലേ വേണ്ടെന്ന് പറഞ്ഞത്, നീ നിന്റെ പാട് നോക്ക്. ഇത് കാണുമ്പോഴേക്കും ദേവിക്ക് വല്ലാത്ത സങ്കടമാകുന്നുണ്ട്. ദേവി അവിടുന്ന് മെല്ലെ നടന്നങ്ങ് പോവുകയാണ്. തുടർന്ന് വീണ്ടും ഗോമതി അങ്ങനെ സങ്കടപ്പെട്ട് തന്നെ ഇരിക്കുകയാണ്. ഗോമതി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇപ്പോൾ മുപ്പത് വർഷമായി അമ്മയെ ഞാൻ പിരിഞ്ഞിട്ട്. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അതെനിക്ക് താങ്ങാൻ പറ്റില്ല. അമ്മ മരിക്കുന്നതിന് മുൻപ് എനിക്ക് അമ്മയുടെ അരികിലൊന്ന് എത്തണം. മനസ്സ് തുറന്ന് എൻ്റെ അമ്മയോട് എനിക്കൊന്ന് സംസാരിക്കണം. ദൈവമേ, അതിനെനിക്ക് ഈ ജന്മത്ത് കഴിയുമോ? ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഗോമതിയോട് മീനു പറയുന്നുണ്ട്, അമ്മേ, ഇന്നിനി ഇവിടെ ഒന്നും ഉണ്ടാക്കണ്ട, അമ്മ ആകെ തളർന്നിരിക്കുകയാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്തെങ്കിലും ഭക്ഷണം ഓർഡർ ചെയ്യാം. അയ്യോ അതൊന്നും വേണ്ട മോളെ, നമുക്ക് ഭക്ഷണം ഇവിടെ തന്നെ ഉണ്ടാക്കാം.
പുറത്തുനിന്ന് വാങ്ങുന്നതൊന്നും ബാലേട്ടന് ഇഷ്ടപ്പെടില്ല. അമ്മേ, ഒരു പ്രാവശ്യം മാത്രമല്ലേ ഉള്ളൂ, സാരമില്ല, ഇന്ന് നമുക്ക് പുറത്തുനിന്ന് ഭക്ഷണം വരുത്താം. ഇത് കേട്ടുകൊണ്ട് ബാലനപ്പോൾ അവിടേക്ക് വരുന്നുണ്ട്. ബാലൻ ചോദിക്കുകയാണ്, എന്താ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കൊണ്ടുവരാൻ തക്കവണ്ണമുള്ള എന്തെങ്കിലും പ്രശ്നം ഗോമതിക്കുണ്ടോ? ഗോമതി, നിനക്ക് ശാരീരികമായിട്ട് എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം. അപ്പോൾ ഗോമതി, അയ്യോ ഒരു കുഴപ്പമില്ല ബാലേട്ട, ഞാൻ തന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊള്ളാം. കണ്ടോ, ഇവൾക്ക് ഒരു പ്രശ്നവുമില്ല, അവളെല്ലാം ഉണ്ടാക്കാൻ റെഡിയാണ്. അപ്പോൾ പിന്നെ നിനക്കെന്താണ് മീനു പ്രശ്നം? അച്ഛാ, എല്ലാ ദിവസവും അമ്മ തന്നെയല്ലേ ഇവിടെ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇന്നാണെങ്കിൽ അമ്മയ്ക്ക് നല്ല ക്ഷീണവുമുണ്ട്. അച്ഛനും കണ്ടതല്ലേ ഇത്രയും നേരം ഭക്ഷണമൊന്നും കഴിക്കാതെ അമ്മ ഇവിടെ കരഞ്ഞ് തളർന്നിരുന്നത്. അതുകൊണ്ട് ഇന്ന് നമുക്ക് പുറത്തുനിന്ന് ഭക്ഷണം വരുത്താം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇന്നിനി അമ്മയെ കഷ്ടപ്പെടുത്തണ്ട. അപ്പോൾ ബാലൻ പറയുകയാണ്, ഹോട്ടലിലെ ഭക്ഷണം കഴിക്കാൻ ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ലല്ലോ. അതുമാത്രവുമല്ല, ഇത്രയും ആൾക്കാർക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കുക എന്ന് പറയുമ്പോൾ അതിന് നല്ല പണച്ചിലവും ഉണ്ടാവും. അപ്പോൾ മീനു, അച്ഛാ, അച്ഛൻ പൈസ കൊടുക്കണ്ട, ഞാൻ കൊടുത്തുകൊള്ളാം. മീനാക്ഷി, എൻ്റെ പൈസ നിന്റെ പൈസ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ വീട്ടിൽ പറയാൻ പാടില്ല എന്ന് ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണ് വീണ്ടും വീണ്ടും നീ ഇങ്ങനെ തന്നെ സംസാരിക്കുന്നത്? അയ്യോ സോറി അച്ഛാ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ഒത്തിരി പൈസ ചിലവാകും എന്ന് അച്ഛൻ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞതേ ഉള്ളൂ. അമ്മയ്ക്കാണെങ്കിൽ നല്ല ക്ഷീണമുണ്ട്, എനിക്കത് നന്നായിട്ടറിയാം. ഇപ്പോൾ ഇവിടെ ആരും പുറത്തെ ഭക്ഷണം കഴിക്കുന്നില്ല. ഗോമതിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഭക്ഷണം ഉണ്ടാക്കാൻ? ഇല്ല ബാലേട്ട, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഗോമതി, നിന്റെ അമ്മയ്ക്ക് സുഖമില്ലാതെ വന്നതിൽ എനിക്കും വിഷമമുണ്ട്. പക്ഷേ അതും പറഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ എപ്പോഴും. നിന്റെ അമ്മയ്ക്ക് അസുഖമാണെന്ന് പറഞ്ഞ് കടയടച്ചിട്ടിട്ട് ഞാൻ വീട്ടിൽ വന്നിരുന്നില്ലല്ലോ, ഞാനും അവിടെ ഇരിക്കുകയായിരുന്നില്ലേ? അതൊക്കെ ഒരു വഴിക്ക് കിടക്കും. അതുകൊണ്ട് നീ എഴുന്നേറ്റ് പോയി കഴിക്കാൻ എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കാൻ നോക്ക്. ശരി ബാലേട്ട, ഞാൻ കഴിക്കാൻ ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് ഗോമതിയും മീനുവും കൂടി അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. അവരടുക്കളയിൽ എത്തുമ്പോൾ കാണുന്ന കാഴ്ച, ദേവി എല്ലാവർക്കുമുള്ള ഭക്ഷണം പെട്ടെന്ന് തന്നെ പാകം ചെയ്ത് കഴിഞ്ഞു. ഗോമതിയെ കണ്ടപാടെ ദേവി പറയുന്നുണ്ട്, അമ്മേ, ആഹാരമെല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അതും ഞാൻ ഉടൻ തന്നെ റെഡിയാക്കിക്കൊള്ളാം. ഇത് കേട്ടുകൊണ്ട് ഗോമതി ദേവിയെ സൂക്ഷിച്ചൊന്ന് നോക്കുന്നുണ്ട്. ഗോമതിയുടെ നോട്ടം കണ്ടപ്പോൾ തന്നെ ദേവിക്ക് മനസ്സിലായി കാര്യങ്ങൾ അത്ര പന്തിയല്ല, അമ്മയ്ക്കിത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. അതുകൊണ്ട് തന്നെ പിന്നീടൊന്നും മിണ്ടാതെ തല കുനിച്ച് ദേവി അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയാണ്. ഇത് കണ്ടിട്ട് മീനാക്ഷി പറയുകയാണ്, അമ്മേ, നമ്മൾ വേണ്ടെന്ന് പറഞ്ഞിട്ടും ചേച്ചി എല്ലാം കയറി ഉണ്ടാക്കിയില്ലേ, അതൊരു നല്ല കാര്യമല്ലേ? അമ്മ ഇനി അതിൻ്റെ പേരിൽ ചേച്ചിയെ വഴക്ക് പറയാനൊന്നും പോണ്ട. എന്തായാലും ക്ഷീണിച്ചിരിക്കുന്ന അമ്മയ്ക്ക് ഇതൊരാശ്വാസമായിട്ടില്ലേ? അടുക്കളയിൽ കയറണ്ട എന്ന് പറഞ്ഞിട്ടും അമ്മയുടെ വാക്ക് കേൾക്കാതെ കയറി എന്നുള്ളത് ഒരു തെറ്റാണ്. എങ്കിലും ഇപ്പോഴത്തെ അവസ്ഥയിൽ അമ്മയൊന്നും പറയാൻ പോകണ്ട. അതോ ഇനി അമ്മയ്ക്ക് വേറെ ഭക്ഷണം ഉണ്ടാക്കണമെന്നുണ്ടോ? അമ്മ ഇത് കഴിക്കില്ലേ? അപ്പോൾ ഗോമതി പറയുകയാണ്, വേണ്ട, വേറെ ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ട, എല്ലാം എടുത്ത് ഡൈനിങ് ടേബിളിലേക്ക് വെക്ക്, ഇത് തന്നെ നമുക്ക് കഴിക്കാം.
അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. പക്ഷേ ഗോമതി മാത്രം കാര്യമായിട്ടൊന്നും തന്നെ കഴിക്കുന്നില്ല. ആ രാത്രിയിൽ ഗോമതിക്ക് ഉറങ്ങുവാനും കഴിഞ്ഞില്ല. ഗോമതിയുടെ മനസ്സിൽ അമ്മയുടെ ഓർമ്മകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയെ ഒരു നോക്ക് കാണുവാൻ ഗോമതിയുടെ ഉള്ളം പിടയ്ക്കുകയാണ്. കിടന്നിട്ട് ഉറക്കം വരാത്തതുകൊണ്ട് ഗോമതി എഴുന്നേറ്റ് മെല്ലെ ഹാളിലേക്ക് വരികയാണ്. ഈ സമയത്ത് ആകാശും ആര്യനും ഹാളിൽ ഇരിപ്പുണ്ട്. അല്ല, നിങ്ങൾ ഉറങ്ങുന്നില്ലേ? നേരം ഒത്തിരി ആയല്ലോ. ഉറക്കം വന്നില്ലമ്മേ, അതുകൊണ്ടാണ്. അല്ല, അമ്മയ്ക്ക് ഉറക്കം വരുന്നില്ലേ? സാധാരണ കിടന്നാൽ ഉടനെ ഉറങ്ങിപ്പോകുന്ന ആളാണല്ലോ അമ്മ. അമ്മയുടെ സങ്കടം ഇപ്പോഴും തീർന്നില്ലേ അമ്മേ? അമ്മമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അമ്മ പോയി കിടന്ന് ഉറങ്ങ്. അപ്പോൾ ഗോമതി പറയുകയാണ്, മക്കളെ, അതല്ല എൻ്റെ പ്രശ്നം. അമ്മ എനിക്കൊന്ന് നേരിൽ കാണണം. മുപ്പത് വർഷം കഴിഞ്ഞു ഞാൻ എൻ്റെ അമ്മയുമായി നേരെ ചൊവ്വയൊന്ന് സംസാരിച്ചിട്ട്. അമ്മയ്ക്ക് വയ്യാതെയായി എന്ന് കേട്ടപ്പോൾ മുതൽ എൻ്റെ മനസ്സാകെ തളർന്നിരിക്കുകയാണ്. അമ്മയെ കാണണം. എൻ്റെ അമ്മയുടെ അരികിൽ എനിക്ക് കുറച്ച് സമയം ഇരിക്കണം. എന്നിട്ട് മനസ്സ് തുറന്ന് അമ്മയോട് എനിക്കൊന്ന് സംസാരിക്കണം. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, എത്ര ദിവസം നിങ്ങൾക്ക് എന്നെ കാണാതെ ഇരിക്കാൻ പറ്റും? ഒന്നോ രണ്ടോ ദിവസം. പക്ഷേ എനിക്ക് എൻ്റെ അമ്മയെ നഷ്ടപ്പെട്ടിട്ട് മുപ്പത് വർഷമാണ് കഴിഞ്ഞിരിക്കുന്നത്. എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ജീവിതകാലം മുഴുവനും അതെന്നെ തീവ്രമായ ദുഃഖത്തിൽ ആഴ്ത്തിക്കളയും. അപ്പോൾ ആര്യൻ പറയുകയാണ്, അമ്മ, അമ്മ സങ്കടപ്പെടാതിരിക്കുക. അമ്മയ്ക്ക് അമ്മമ്മയെ കാണണം, അതല്ലേ ഉള്ളൂ. അതൊക്കെ ഞാൻ ശരിയാക്കി തരാം. അതെങ്ങനെയാണ് ആര്യ നടക്കുന്നത്? അതിനുള്ള സാധ്യതകളൊന്നും തന്നെയില്ല. അമ്മേ, ഞാനല്ലേ പറഞ്ഞത്, അമ്മയ്ക്ക് അമ്മമ്മയെ കാണണമെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അമ്മയെ കാണിച്ചിരിക്കും. ഇത്രയും പറയുമ്പോഴേക്കും ബാലൻ്റെ ഉറക്കെയുള്ള ചുമ അകത്ത മുറിയിൽ നിന്ന് കേൾക്കുന്നുണ്ട്. ഉടനെ ഗോമതി, ബാലേട്ടൻ ഉണർന്നെന്നാണ് തോന്നുന്നത്, ഞാൻ പോട്ടെ ഇത് പറഞ്ഞിട്ട് പെട്ടെന്ന് ഗോമതി ആ മുറിക്കകത്തേക്ക് കയറുകയാണ്. തുടർന്ന് കാണുന്നത് മിത്ര തൻ്റെ മുറിയിൽ വിഷമിച്ചിരിക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ ആര്യൻ അവിടേക്ക് കയറി ചെല്ലുന്നുണ്ട്. മിത്രയെ കണ്ടുകൊണ്ട് ആര്യൻ ചോദിക്കുകയാണ്, ആഹാ, നിന്റെ സങ്കടം ഇതുവരെ കഴിഞ്ഞില്ലേ മിത്രയെ? അമ്മയാണെങ്കിൽ അപ്പുറത്ത് സങ്കടപ്പെട്ടിരിക്കുന്നു, നീ ഇവിടെയും അങ്ങനെ തന്നെ. മിത്രേ, അമ്മമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അപ്പോൾ മിത്ര ചോദിക്കുകയാണ്, ആര്യ, ആര്യൻ മുത്തശ്ശിയോട് സംസാരിച്ചിട്ടുണ്ടോ? ആ, സംസാരിച്ചിട്ടുണ്ട്. ചെറുപ്പത്തിലാണ്, എന്തോ സംസാരിച്ചതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് അതിൻ്റെ പേരിൽ ഇരു കൂട്ടരും തമ്മിൽ വലിയ വഴക്കമുണ്ടായി. അപ്പോൾ മിത്ര പറയുകയാണ്, ആര്യ, മുത്തശ്ശി ഒരു പ്രത്യേക ക്യാരക്ടറിൻ്റെ ഉടമയാണ്. മുത്തശ്ശിയുടെ സ്നേഹം പോലെ മറ്റാരുടെയും സ്നേഹം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ രാത്രി വെളുക്കോളം മുത്തശ്ശി ഉറക്കമില്ലാതെ കാവലിരിക്കുമായിരുന്നു. ഞാൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി എന്ന് കേട്ടപ്പോൾ അവിടെ ഏറ്റവും അധികം വേദനിച്ചത് മുത്തശ്ശി തന്നെയായിരിക്കും. അപ്പോൾ ആര്യൻ ചോദിക്കുകയാണ്, മിത്രേ, നിനക്ക് മുത്തശ്ശിയെ കാണണമെന്ന് ആഗ്രഹമുണ്ടോ? ആര്യ, അങ്ങനെ ചോദിച്ചാൽ പിന്നെ ആഗ്രഹമില്ലെന്ന് പറയാൻ പറ്റുമോ? എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ മുത്തശ്ശിയെ അങ്ങനെ കാണാൻ പറ്റില്ലല്ലോ. മുത്തശ്ശിയെ കാണാൻ നമ്മൾ ആശുപത്രിയിലെങ്ങാനും ചെന്നാൽ അച്ഛനും കൊച്ചച്ഛനും കൂടി അവിടെ ഇട്ട് ചിലപ്പോൾ എന്നെ തല്ലിയെന്ന് വരെ വന്നേക്കാം. മിത്രേ, പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് നീങ്ങും. നിനക്ക് മുത്തശ്ശിയെ കാണണമെങ്കിൽ അത് പറ. മുത്തശ്ശി ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി പോകുന്നതിന് മുൻപ് തന്നെ ഞാൻ നിന്നെ കൊണ്ടുപോയി കാണിക്കാം. ആര്യ, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? അതെന്താ നടക്കാതിരിക്കാൻ? ഞാനല്ലേ പറഞ്ഞത് നിന്നെ മുത്തശ്ശിയെ കൊണ്ടുപോയി കാണിക്കാമെന്ന്. അത് തീർച്ചയായിട്ടും നടന്നിരിക്കും. ഇത് കേട്ടിട്ട് മിത്ര വലിയൊരാഗ്രഹത്തോടും സന്തോഷത്തോടും കൂടി ആര്യൻ്റെ മുഖത്തേക്ക് അങ്ങനെ നോക്കുകയാണ്.
തുടർന്ന് കാണുന്നത് ഗോമതി അടുക്കളയിൽ കയറി ഭക്ഷണങ്ങളൊക്കെ പാകം ചെയ്യുന്ന കാഴ്ചയാണ്. ആ കൂട്ടത്തിൽ മീനുവുമുണ്ട്. ഈ സമയത്ത് ദേവി അവിടേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, ആഹാ, അമ്മ ഭക്ഷണം ഉണ്ടാക്കുകയാണല്ലേ? എന്തിനാണ് അമ്മ ഇത്രയും അധികം ആഹാരം ഉണ്ടാക്കുന്നത്? ഇവിടുന്ന് ആരെങ്കിലും ഗസ്റ്റ് വരുന്നുണ്ടോ? അപ്പോൾ മീനു പറയുകയാണ്, ആ ചേച്ചി ചോദിക്ക്, ഞാനും അമ്മയോട് പല ആവർത്തി ചോദിച്ചതേപ്പറ്റി ഇതുവരെയും അമ്മ അതിന് മറുപടി പറഞ്ഞിട്ടില്ല. ഇനി ചേച്ചി ചോദിച്ചാൽ ചിലപ്പോൾ മറുപടി പറയുമായിരിക്കും. അപ്പോൾ ദേവി വീണ്ടും ചോദിക്കുകയാണ്, ആഹാ, എന്താ അമ്മേ പറയമ്മേ, എന്തെങ്കിലും പ്രത്യേകിച്ച് വിശേഷമുണ്ടോ? ഞാനും കൂടി സഹായിക്കാം. അപ്പോൾ ഗോമതി, വേണ്ട വേണ്ട, ആരും എന്നെ സഹായിക്കണ്ട, ഞാൻ ഒറ്റയ്ക്കെല്ലാം ചെയ്തോളാം. ഇത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കുന്ന ആഹാരമാണ്. അയ്യോ, അമ്മമ്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഭക്ഷണമാണെന്നോ? അതെ അതെ, ആശുപത്രിയിലേക്ക് കൊടുത്തുവിടാനുള്ള ഭക്ഷണമാണിത്. അത് ശരി, അമ്മയ്ക്ക് മകൾ സ്നേഹത്തോടെ ഉണ്ടാക്കുന്ന ഭക്ഷണം, അതിൽ മറ്റാരും കൈ കടത്തണ്ട, അതല്ലേ അമ്മയുടെ മനസ്സിലുള്ളത്? അതെ അതെ, അങ്ങനെ തന്നെയാണ്, ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിക്കൊള്ളാം. അപ്പോൾ വീണ്ടും ദേവി, അല്ലമ്മേ, ഇതെങ്ങനെ ഇവിടെ നിന്നും ആശുപത്രിയിൽ എത്തിക്കും? അമ്മ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആ വീട്ടിലെ എല്ലാ ആൾക്കാരും അമ്മമ്മയുടെ ചുറ്റിലും ഉണ്ടാവും. അങ്ങനെയുള്ളപ്പോൾ അവരുടെ നടുവിൽ കൂടി ഈ ഭക്ഷണം കൊണ്ടുവന്ന് എങ്ങനെയായിരിക്കും അമ്മമ്മയ്ക്ക് കൊടുക്കാൻ പറ്റുക? അതെ, അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ചിന്തിച്ച് ബുദ്ധിമുട്ടണ്ട, അതൊക്കെ ധർമ്മൻ ചെയ്തോളും. അത് ശരി, എങ്കിൽ പിന്നെ നടക്കട്ടെ, എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ പറയണേ അമ്മേ എന്ന് പറഞ്ഞിട്ട് ദേവി അടുക്കളയിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. തുടർന്ന് ആഹാരമെല്ലാം പാകം ചെയ്തതിനു ശേഷം ഗോമതി അത് ധർമ്മന്റെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നുണ്ട്, എടാ ഇത് കൊണ്ടുപോയി അമ്മയ്ക്ക് നീ കൊടുക്കണം. ആഹാ, കൊള്ളാമല്ലോ ചേച്ചി, അമ്മയ്ക്ക് മാത്രമേ ഉള്ളോ? അല്ലടാ, ആശുപത്രിയിൽ അമ്മയുടെ കൂടെ ഇരിക്കുന്ന എല്ലാ ആൾക്കാർക്കും ഇതിനകത്ത് ആഹാരമുണ്ട്. അത് ശരി, എനിക്ക് ഇപ്പോഴാണ് ശരിക്കും സന്തോഷമായത്. ഇത് പറഞ്ഞിട്ട് ധർമ്മൻ ഭക്ഷണവും എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുവാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് ബാലൻ എതിരെ കയറി വരികയാണ്. ബാലനെ കണ്ടതോടെ ഭക്ഷണമൊക്കെ അവിടെ തന്നെ വെച്ചിട്ട് ധർമ്മൻ അങ്ങനെ പരിങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഗോമതി ചോദിക്കുകയാണ്, ബാലേട്ടാ, ബാലേട്ടൻ എന്താണ് പതിവില്ലാതെ ഈ നേരത്ത്? ആ, അത് പിന്നെ ഞാൻ എൻ്റെ ചെക്ക് ബുക്ക് എടുക്കാൻ അങ്ങ് മറന്നുപോയി, അതിനുവേണ്ടി വന്നതാണ്. അല്ല, ഇതെന്താണ് ഈ പാത്രങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് അടുക്കി വെച്ചിരിക്കുന്നത്? അത് പിന്നെ ബാലേട്ടാ, അതിലൊക്കെ കുറച്ച് അഴുക്കും ക്ലാവും ഒക്കെ പിടിച്ചിട്ടുണ്ട്, അതെല്ലാം ഒന്ന് പോളിഷ് ചെയ്യണമായിരുന്നു, അതിനുവേണ്ടി എടുത്തു വെച്ചതാണ്. ഓഹോ, അതിപ്പോൾ നീ കൊണ്ടുപോകാൻ പോവുകയാണോ? അല്ല, ധർമ്മന്റെ കയ്യിൽ കൊടുത്തുവിടാനായിരുന്നു. ഏയ്, അവൻ കൊണ്ടുപോണ്ട, ഇതൊക്കെ ഞാൻ തന്നെ പോളിഷ് ചെയ്യുന്ന കടയിൽ കൊണ്ട് കൊടുത്തോളാം. അയ്യോ, അത് വേണ്ട ബാലേട്ടാ, അവൻ തന്നെ കൊണ്ടുപോയിക്കൊള്ളും. അപ്പോൾ ബാലൻ പറയുകയാണ്, ഈ പാത്രങ്ങളൊക്കെ കണ്ടിട്ട് അങ്ങനെ പഴക്കമുള്ളതായിട്ടൊന്നും തോന്നുന്നില്ലല്ലോ. നീ പറയുന്നത് പോലെ ഇതിലൊരു ക്ലാവും അഴുക്കും ഒന്നുമില്ല. ദേ നോക്ക്, എല്ലാം പുത്തനായിട്ടിരിക്കുന്നു. എന്നിട്ട് ബാലൻ അതിലേക്കൊന്ന് തൊട്ടു നോക്കുകയാണ്. അപ്പോൾ പാത്രങ്ങൾക്കൊക്കെ നല്ല ചൂട്. ആഹാ, ഇതെന്താണ് ഗോമതി, ഇതെല്ലാം നല്ല ചൂടാണല്ലോ. പെട്ടെന്ന് ധർമ്മൻ പറയുന്നുണ്ട്, അത് ചേച്ചി എല്ലാം വെയിലത്ത് ഉണക്കാൻ വെച്ചിരിക്കുകയായിരുന്നു, അതിൻ്റെ ചൂടാണളയാ.
ഉടൻ തന്നെ ബാലൻ ഈ പാത്രത്തിൽ നിന്നും ഒന്ന് കയ്യിലെടുക്കുകയാണ്. ആ സമയത്ത് അതിന് നല്ല ഭാരം തോന്നുന്നുണ്ട്. ഉടനെ ബാലൻ ചോദിക്കുകയാണ്, എന്താ ഇതിനകത്ത്? നിങ്ങളൊക്കെ എന്താണ് എന്നിൽ നിന്നും മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത്? സംഗതി പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഗോമതി പറയുകയാണ്, അത് അത് പിന്നെ ബാലേട്ട, എൻ്റെ അമ്മയ്ക്കുള്ള ഭക്ഷണമാണ്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുവാൻ ഞാൻ ധർമ്മൻ്റെ കയ്യിൽ കൊടുത്തതാണ്. അത് ശരി ഗോമതി, അപ്പോൾ ഞാൻ അറിയാതെ നീ ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി അല്ലേ? ബാലേട്ട, അങ്ങനെയല്ല, എനിക്കെൻ്റെ അമ്മയെ ആശുപത്രിയിൽ പോയൊന്ന് കാണാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഞാനുണ്ടാക്കുന്ന ഭക്ഷണം അല്പമെങ്കിലും അമ്മയൊന്ന് കഴിക്കട്ടെ എന്ന് കരുതി. ഗോമതി, നീ ഒരു കാര്യം മനസ്സിലാക്കണം. എൻ്റെ മനസ്സിലുള്ള ദേഷ്യവും വിരോധവും ഒന്നും നിന്റെ അമ്മയോടല്ല, നിന്റെ ആങ്ങളമാരോടാണ്. നിനക്ക് നിന്റെ അമ്മയോടുള്ള സ്നേഹവും ബഹുമാനവും എനിക്കും അമ്മയോടുണ്ട്. അമ്മയ്ക്ക് കുറച്ച് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുന്നത് കാണുമ്പോൾ ഞാൻ വിലക്കുമെന്നാണോ നീ കരുതിയത്? അത്ര ബോധമില്ലാത്തവനാണോ ഗോമതി നിന്റെ ഭർത്താവ്? എടാ ധർമ്മ, നീ ഈ ഭക്ഷണം എത്രയും പെട്ടെന്നെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി അമ്മയ്ക്ക് കൊടുക്ക്. ഇത് കേട്ടിട്ട് ധർമ്മൻ ചോദിക്കുകയാണ്, അയ്യോ, ഇത് എൻ്റെ അളിയൻ തന്നെയാണോ ഈ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഞാനിതുമായി പോവുകയാണ്. ഇത് പറഞ്ഞ് ധർമ്മൻ പെട്ടെന്ന് ആഹാരവും എടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് ഓടുകയാണ്. ആശുപത്രിയിലേക്ക് ഭക്ഷണം കൊണ്ടുപോകുന്നു എന്നറിഞ്ഞാൽ ബാലൻ ഇടിനാശമുണ്ടാക്കും എന്ന് ചിന്തിച്ചിരുന്ന ഗോമതി അപ്പോൾ ബാലന്റെ മുഖത്തേക്ക് നിറകണ്ണുകളോടെ ചിരിച്ചുകൊണ്ട് അങ്ങനെ നോക്കുകയാണ്. തുടർന്ന് ഗോമതി മീനുവിനോടും മിത്രയോടും പറയുന്നുണ്ട്, അതെ, ബാലേട്ടനിപ്പോൾ കാര്യമായ മാറ്റങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മീനാക്ഷി, അത് ശരി, ആശുപത്രിയിലേക്ക് ചോറ് കൊണ്ടുപോയി കൊടുക്കുന്നതിനെതിര് പറഞ്ഞില്ല എന്ന് പറഞ്ഞാണ് അച്ഛൻ ആകെപ്പാടെ മാറിയെന്ന് അമ്മ പറയുന്നത്. ഇതൊക്കെ ഒരു മാറ്റമാണോ അമ്മേ? അങ്ങനെയാണെങ്കിൽ അമ്മ ഒരു കാര്യം ചെയ്യും, അമ്മമ്മയെ ആശുപത്രിയിൽ പോയി കാണണം, അതിനുള്ള അനുവാദം തരണമെന്ന് അച്ഛനോടൊന്ന് പറഞ്ഞു നോക്ക്. അപ്പോൾ നമുക്കറിയാമല്ലോ അച്ഛൻ എന്തു പറയുമെന്ന്. അയ്യോ മോളെ, അതൊന്നും പറ്റില്ല, ബാലേട്ടൻ വിടില്ല, എനിക്ക് ഉറപ്പാണ് ആ കാര്യം. ഹാ അമ്മ, അമ്മയൊന്ന് ചോദിച്ചു നോക്ക്, അച്ഛൻ എന്തു പറയുമെന്ന് നമുക്കറിയാലോ. ഇല്ല മീനു, ഞാൻ ചോദിക്കില്ല, എനിക്ക് ഭയമാണ്. അമ്മേ, അമ്മ എന്തിനാണ് അകാരണമായി ഇങ്ങനെ അച്ഛനെ ഭയപ്പെടുന്നത്? അത് തന്നെ അച്ഛനൊരു വളമായി മാറുകയാണ്. പറയാനുള്ള കാര്യം മുഖത്ത് നോക്കി ആരോട് വേണമെങ്കിലും പറയാം. നമ്മൾ കള്ളത്തരങ്ങളൊന്നും പറയുന്നില്ലല്ലോ. അമ്മയ്ക്കത് പറയാൻ പറ്റില്ല. അച്ഛൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് സംസാരിക്കാനുള്ള ധൈര്യവും അമ്മയ്ക്കില്ല. ഇതിനോടൊന്നും എനിക്ക് യാതൊരു യോജിപ്പുമില്ലമ്മേ. അമ്മ ഇങ്ങനെ ചോദിച്ചാൽ അച്ഛനമ്മയെ പിടിച്ച് തിന്നത്തൊന്നുമില്ലല്ലോ. അതുകൊണ്ടേ ഇതൊരവസരമാണ്, അമ്മമ്മയെ കാണാൻ ആശുപത്രിയിൽ പോകുവാനുള്ള നല്ലൊരവസരം. ഇത് അമ്മ വിനിയോഗിക്കുക തന്നെ ചെയ്യണം. മീനാക്ഷിയുടെ ഈ വാക്കുകൾ കേട്ടിട്ട് ഗോമതി എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ പകച്ചു നിൽക്കുകയാണ്. ഇതിൻ്റെ ബാക്കി വിവരണങ്ങൾ അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്. ഒപ്പം ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി നാളെ കാണും വരേക്കും ബൈ ബൈ.